സുജിത്തേ, ആ KMC വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലല്ലോടി.
എന്നും പറഞ്ഞ കറക്റ്റ് സമയത്ത് തന്നെ വരുന്ന ആളല്ലേ?
ഓ,
6 മണി പറഞ്ഞ 7 മണിക്ക് വരും.
ശരിയാ, ഇതുവരെ കണ്ടില്ലല്ലോ.
അയാൾ എന്തോ മനുഷ്യനാ. അയാൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യസമയത്ത് വരണ്ടേ? എന്തോ വന്നാ.
നമസ്കാരം.
കുറേ നേരം ഓടിയാ
അല്ല, അളിയൻ പെട്ടെന്ന് വരുമെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്, കറക്റ്റ് സമയത്ത് തന്നെ വരുമെന്ന്.
ആണോ?
ആ
കൂടുതലായി എന്താ പൊന്നു
ഓ, അതിന്റെ കുറവൂടെ ഉള്ളായിരുന്നു.
അളി, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഓ, എല്ലാം ഒന്ന് മാറ്റാറായില്ലോ അളിയ.
എന്തോടെ എന്നും വരുമ്പോ ഈ ഡയലോഗ് എല്ലാവരുടെ പറയുന്നത് എന്താ രീതി അങ്ങ് മാറ്റുക ജയൻ ചേട്ടാ, ഇത് കേട്ടങ്ങ് മടുത്ത്
എന്തുവാ?
അല്ല, അത് സത്യമായിരുന്നു.
എന്നോ.
ഇത് മാറ്റുന്ന കാര്യം
എന്നാ
പിന്നെ
പിന്നെ ഇതെല്ലാം മാറ്റേണ്ട സമയം കഴിഞ്ഞു.
നമുക്ക് പറഞ്ഞാൽ എങ്ങനെയാ ജയൻ ചേട്ടാ മേടിക്കുന്നത്? എവിടുന്നാ?
ഓൺലൈനിൽ നമ്മൾ വാങ്ങിയത് എല്ലാ സാധനവും പിന്നല്ലേ,
ഓൺലൈനിൽ നിന്നോ? എന്തോ കട ഓൺലൈൻ കട മേടിക്കണം, ഓൺലൈനിൽ മേടിച്ചാൽ മതി.
വിലക്കുറവുണ്ടല്ലോ. തന്നെയല്ല, നമുക്ക് വീട്ടിൽ കിട്ടുമല്ലോ. പിന്നെ കടയിൽ നിന്ന് വണ്ടിയും വെള്ളം വെള്ളക്കൂലിയും മുടക്കി പോകണ്ട, പിന്നെ മുറ്റത്ത് കൊണ്ട് തരത്തില്ലേ?
വീടിന്റെ മുറ്റത്തോട്ട് ഇറങ്ങിയാൽ മതി, അവർ സാധനം കൊണ്ട് തരും.
എന്നാ പിന്നെ ആരെല്ലാം ഉള്ള വെച്ചിട്ട് ബുക്ക് ചെയ്യലേ.
അതിന് ഏത് കളറാ വേണ്ടേ?
ഞാൻ സാധാരണ ബ്ലാക്കേ ഉപയോഗിക്കുന്നത്, പക്ഷേ ഇതേ സംഭവം തന്നെ കിട്ടണം. ഏതാണ്ട് ഈ സംഭവം തന്നെ കിട്ടുമോ? അകത്ത് സ്പോഞ്ച്
അച്ഛനെ അമ്മയെ വിളിച്ച് എന്ത് സാധനം വേണേലും ഓൺലൈനിലുണ്ട്,
ഒന്നെണ്ണം ബുക്ക് ചെയ്യലേ.
ബുക്ക് ചെയ്യാം.
ബ്ലാക്ക്
എന്തുവാടേ, നാണമില്ലേടേ നിങ്ങൾക്ക്?
എന്തുവാ
ഓൺലൈൻ അല്ലല്ലോ പ്രളയം വന്നപ്പോൾ ആളുകളെ സഹായിച്ചത്.
എന്താ
ഒരുപാട് കച്ചവടക്കാർ കൂടിയല്ലേ ആളുകളെ സഹായിച്ചത്. നമ്മൾ ഓൺലൈൻ വഴി സാധനങ്ങൾ എടുക്കുമ്പോൾ കച്ചവടക്കാർക്ക് എന്ത് നഷ്ടമാണ് വരുന്നത്? തീർച്ചയായിട്ടും കടയിൽ നിന്ന് വാങ്ങിക്കാനേ ഞാൻ പറയത്തുള്ളൂ, അതാണ് നല്ലത്.
അളിയാ, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങൾ ഓൺലൈനിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാനും അത് മടിച്ചേതാ. നമ്മുടെ ഈ പ്രളയമൊക്കെ വന്നപ്പോഴിപ്പം വയനാട്ടിലെ ദുരന്തം വന്നപ്പോഴെല്ലാം നമ്മളെ സഹായിച്ചത് നമ്മുടെ കച്ചവടക്കാരല്ലേ.
കച്ചവടക്കാരാണ്,
അല്ല ചേച്ചി പറഞ്ഞാൽ അതുപോലെ ഞാൻ ചേട്ടാ കടയിൽ നിന്ന് മേടിച്ചാ പോയി.
അല്ല, ഷീജ പറഞ്ഞ സത്യമായ കാര്യമാണ്.
ചേച്ചിയാണ് നമ്മുടെ കണ്ണുറപ്പിച്ചത്.
ആ
പിന്നെ അത് നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളത്
ഒരുപാട് വ്യാപാരികൾ സഹായിച്ചതല്ലേ, ജനങ്ങളെ സഹായിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അന്നേരം അല്ലെ നമുക്ക് എനിക്ക് നമ്മൾ ഓൺലൈനിൽ നിന്ന് കോട്ട് എടുക്കുന്നില്ല. നമ്മൾ എടുക്കുന്നെങ്കിൽ നമ്മുടെ കടകളിൽ നിന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ.
ഒരു രൂപയായാലും നമ്മുടെ വ്യാപാരികൾക്ക് കൊടുത്താൽ മതി.
മതി.
അത് മതി,
പറഞ്ഞാൽ
അന്നേരം നമ്മൾ എല്ലാവരും ഉറച്ചൊരു തീരുമാനം എടുക്കുക.
അതാണ് നല്ലത്.
എന്തുവാ, ഇനി നമ്മൾ ഓൺലൈനിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നില്ല. ഒരു രൂപയുടെ എൻ്റെ ജാക്കറ്റ് ഉൾപ്പെടെ ഒരു രൂപയുടെ സാധനം എടുക്കുന്നെങ്കിൽ പോലും നമ്മൾ നമ്മുടെ കടകളിൽ നിന്ന്
അത് വ്യാപാരികൾ
കടകളിൽ നിന്നെടുക്കുന്നതാണ് നല്ലത്.
മാത്രമേ എടുക്കൂ. ഓക്കെ അല്ലേ ചേട്ടാ?
അതെ.
കൈയടി ആണെങ്കിൽ എല്ലാവരും കൈ വെക്കാം.
അതെ, കറക്റ്റ്. ഓക്കെ.
ആണ് 100% സത്യസന്ധമായിട്ടുള്ള കാര്യം. എൻ്റെ എല്ലാ ഞങ്ങളുടെ വ്യാപാരി സഹോദരന്മാർക്ക് വേണ്ടി മാത്രം.
വെക്കുക, കൈയടിക്കുക ചേച്ചി.